Hi, Safiya K Blogar Nilambur ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് മുന്നേ ഞാൻ അയില കൊടമ്പുളി ഇട്ട് വെച്ചത് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞാൻ ഉറങ്ങി ഉറങ്ങി നീച്ച് ഇപ്പം ഞാൻ എനിക്ക് ഞാൻ സ്ഥിരം ഇവിടെ വീട്ടിൽ ഷൂട്ടിലൊന്നും പോയിട്ടില്ലെങ്കിൽ സ്ഥിരം കഴിക്കുന്നതാണ്, അത് ഞാൻ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ ഉറങ്ങി നീച്ച് എന്താ പറയുക, മേലൊക്കെ കഴുകിയതിന് ശേഷം ഞാൻ ചായ ഉണ്ടാക്കി. എനിക്ക് പാലൊന്നും ചായയൊക്കെ ഉണ്ട്, എനിക്ക് കഫക്കെട്ട് കാരണം പാലൊന്നും ചായ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കണേ, കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ എൻ്റെ സ്പെഷ്യലാണ് കേട്ടോ, ഒരു പഴം, നേന്ത്രപ്പഴമാണ്. ഒരു പഴം പുഴുങ്ങിയതാണിത്, പുഴുങ്ങിയതാണ്. എൻ്റെ വീട്ടിലുണ്ടാകുമ്പോഴുള്ള തിന്നുന്ന സംഗതിയാണിത് പഴം. പിന്നെ എന്താണെന്ന് വെച്ചാൽ നല്ല നാടൻ മുട്ട കേട്ടോ, നാടൻ മുട്ടയാണ്. ചിലർ പറയും നാടൻ മുട്ടല്ല, ഇത് ഏതോ ഒരു കോഴിൻ്റെ മുട്ടയാണ് പറയും. പക്ഷെ നാടൻ മുട്ടയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നൊക്കെയാണ് ഇതൊക്കെ തന്നെ ഫുഡ്. ഇങ്ങനെ ഷൂട്ടിന് പോകുമ്പോൾ നമുക്കിതൊന്നും തിന്നാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് നല്ല സംഗതികളൊക്കെ ചെല്ലണ്ടേ, വെറും ഇറച്ചി മീനൊക്കെ മാത്രം പോരല്ലോ, പച്ചക്കറി ചെല്ലണം, നല്ല പ്രോട്ടീൻ സാധനങ്ങളാണ്. അപ്പം മുട്ടയൊക്കെ ചെല്ലുമ്പോഴേ പ്രോട്ടീൻ ചെല്ലുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഇത് കഴിക്കാമെന്ന് കരുതി. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, എല്ലാവരും കഴിക്കുന്ന തന്നെയാണ്. അപ്പം ഞാൻ എന്താ ഞാൻ എന്താണ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തിന്നതെന്ന് പിന്നെ എല്ലാവരും ചോദിക്കും, പിന്നെ നീ എന്താ കഴിക്കുന്നത്, നീ ഏതാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പം ഞാൻ പ്രത്യേക ഫുഡൊന്നുമില്ല, ഞാൻ ഒരുപാട് തടിയൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് തടി എന്നും നിലനിന്ന് പോകാൻ ഞാൻ കഴിക്കുന്നതൊക്കെ നാല് മണിക്ക് രണ്ട് മുട്ട ഒരു നേന്ത്രപ്പഴം, അതുപോലെ രാവിലെ ഒരു മുട്ട ഒരു നേന്ത്രപ്പഴം. ഓക്കെ. പിന്നെ ഉച്ചക്ക് എല്ലാവരും തിന്നുന്ന ചോറും കഞ്ഞിയൊക്കെ തന്നെയാണ്. പിന്നെ ഇടയിലൊക്കെ ഞാൻ എപ്പോഴേലൊക്കെ മട്ടൻ കൊണ്ടുവരാറുണ്ട്, കുറച്ച് ശകലം കൊണ്ടുവരാറുണ്ട്. ഒരു അര കിലോനൊക്കെ വാങ്ങി എനിക്ക് രണ്ട് ദിവസം ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പം ഞാൻ കഴിക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, നല്ല മധുരമുള്ള പഴമാണ്. പിന്നെ ഇന്നിവിടെ നല്ലൊരു മഴയൊക്കെ ഉണ്ട്, ഇടി മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഗെയ്സ്, ഞാൻ ഉണ്ടാക്കിയ സംഗതിയൊക്കെ കണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഫുഡ്, എൻ്റെ ഗ്ലാമറിൻ്റെ രഹസ്യം കാര്യങ്ങളൊക്കെ ഇതാണ്. ഒരുപാട് ഗ്ലാമറൊന്നുമില്ല, എങ്കിലും ഉള്ള ഗ്ലാമർ നിലനിന്ന് പോകുന്നത് പ്രോട്ടീൻ സാധനങ്ങൾ ചെന്നിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കഴിച്ചോളൂ. ഇങ്ങനെ കഴിക്കുമ്പോഴാണ് നമ്മളെ ശരീരം ചുക്ക് ചുളിവില്ലാതെ നല്ല ഗ്ലോ ആയിട്ട് എന്നും ചുറു ചുറുക്കോടെ നിൽക്കണമെങ്കിൽ നമ്മൾ കരുതണം. നമ്മൾ നമ്മുടെ ശരീരം കരുതെങ്കിൽ തന്നെ നമുക്ക് ഭംഗി ഉണ്ടാവുള്ളൂ. നമുക്ക് എന്താ പറയുക, നമ്മൾ എല്ലാവരും വയസ്സും പ്രായമൊക്കെ ആവും, പക്ഷെ നമ്മൾ ഭക്ഷണം നല്ല നല്ല ഭക്ഷണം കഴിച്ചാൽ നമ്മൾ അതിന് കാര്യമുണ്ടാവും. പക്ഷെ എനിക്ക് അങ്ങനെ ആനക്കുട്ടി തടിയൊന്നും ഞാൻ നന്നാവില്ല. ഞാൻ ഗൾഫ് പോയിട്ടും അഞ്ച് കൊല്ലമാണ് ഗൾഫിൽ നിന്നിട്ട് ഞാൻ തടിയൊന്നായിട്ടില്ല. കുറച്ചൊക്കെ മുഖം തുടിക്കാറുണ്ട്, ഒന്ന് ശരീരം കുറച്ചൊന്ന് പുഷ്ടിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പല വേഷവും പല ക്യാരക്ടർ വേഷങ്ങളൊക്കെ ചെയ്യുന്നതിന് നമ്മൾ ഈ തടി നിൽക്കണം. ജീൻസ് പാൻ്റ് ഇട്ടാലും മിടിട്ടാലും എന്ത് ഡ്രസ്സ് ഇട്ടാലും സാരി ഇട്ടാലും ഒക്കെ നമുക്ക് അഴകായതുകൊണ്ട് ഈ ശരീരഘടനയാണ്. അപ്പം എൻ്റെ ശരീരഘടന എല്ലാം ചോദിക്കും ബ്യൂട്ടിഫുള്ളാണ്, നല്ല ഘടനയാണെന്ന്. എൻ്റെ ഘടന ഇതൊക്കെ തന്നെയാണ്. ഞാൻ കണ്ടിട്ടാ ഇതൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ കഴിക്കുന്ന ഫുഡുകളൊക്കെ പറഞ്ഞല്ലോ, പ്രോട്ടീൻ സാധനങ്ങൾ, പഴം, ഈത്തപ്പഴം, മുട്ട, പിസ്ത, ബദാം, ഇതൊക്കെ തന്നെ കഴിക്കാറ്. പിന്നെ കഴിക്കാറ് സദാ ചോറും കഞ്ഞിയൊക്കെ. എനിക്ക് ബിരിയാണി ഒന്നും ഇഷ്ടമല്ല, മന്തി എനിക്ക് ഇഷ്ടമാണ്. മന്തി വല്ലപ്പോഴൊക്കെ വെക്കാറുണ്ട് ഗസ്റ്റുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, ഇതൊക്കെ തന്നെയാണ് ഞാൻ. ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ കാണുക, സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റൊക്കെ തരിക. അപ്പോൾ വീണ്ടും അടുത്ത നല്ല ടിപ്സുമായിട്ട് ഞാൻ വരും. Okay, bye bye.